Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പക്കോട, അതും ചിക്കൻ കൊണ്ടുള്ളൊരു പക്കോടയുടെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നമ്മുടെ ഈവനിങ് സ്നാക്കായിട്ടും നമ്മുടെ ഇപ്പോൾ മുസ്ലിംസിൻ്റെയൊക്കെ നോമ്പൊക്കെ തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ടുള്ള നല്ലൊരു പക്കോടയാണ്, മസ്റ്റ് ട്രൈ ആണ്. അതിനു മുമ്പായിട്ട് പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, എങ്കിൽ മാത്രമേ ഇതേപോലെ നല്ല നല്ല നമുക്ക് ഈസി റെസിപ്പീസും ഒക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. കണ്ടിട്ട് ഇഷ്ടമായാൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എങ്കിൽ പിന്നെ സമയം ഒട്ടും കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ്, അതും ബോൺലെസ് പീസ്, ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ രണ്ട് സവാള, രണ്ട് പച്ചമുളക്, പിന്നെ വേണ്ടത് മല്ലിയില, പുതിന, കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞെടുത്തതും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും ഇല മസ്റ്റാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവർ കിട്ടാനൊക്കെയാണ്. ഇനി ഇട്ട് കൊടുക്കുന്നത് കടലപ്പൊടി ഇടുന്നുണ്ട്, അതുപോലെ അരിപ്പൊടിയുമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടിയും കടലപ്പൊടിയും മസ്റ്റാണ്. പിന്നെ ചില്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുരുമുളക് പൊടി ഇടുന്നുണ്ട്, അതുപോലെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ എൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവൊക്കെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പാകത്തിന് ഉപ്പ് ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു വലിയ ടേബിൾ സ്പൂൺ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. ഇത് വലിയ ജീരകം ഒഴിവാക്കരുത്, നല്ലൊരു കടിക്കുമ്പോഴൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ നല്ലതാണ്. ഒരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്തതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരൊറ്റ മുട്ട മതിയാകും. ആ ഒരു മുട്ടയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ചിക്കനിലേക്ക് ഈ എല്ലാ പൊടികളും ഒന്ന് കോട്ട് ചെയ്ത് നന്നായിട്ട് എടുക്കണം. നമ്മളിപ്പോൾ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ആ മുട്ടയുടെയും ആ വെജിറ്റബിളിൻ്റെയൊക്കെ മാത്രം ആ ഒരു വെറ്റ്നെസ് കൊണ്ടാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ ഒരു അല്പം അല്പം വെള്ളം, ഒരു ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ട് നമുക്ക് ഒരു സമയമുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചെയ്യുവാണെങ്കിലും ആ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം മതിയായിട്ടോ, അത് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കടലപ്പൊടിയും അരിപ്പൊടിയും തന്നെ എടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല വറുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരു മൊരു മൊരുമോ പോലെ കിട്ടുന്നത്. ഇനി നമ്മുടെ അടുത്തൊരു പരിപാടി എന്താണ്? ഇനി നമുക്ക് അങ്ങോട്ട് നന്നായിട്ട് ചൂട് വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് പൊരിച്ചെടുക്കാം. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എപ്പോഴും നാടൻ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ചെയ്യേണ്ടത് വെളിച്ചെണ്ണയിൽ തന്നെ മാക്സിമം ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇത് ഇതേപോലെ കുറച്ച് കുറച്ച് കയ്യിൽ നുള്ളി നുള്ളി എടുത്തിട്ട് നമുക്കതെല്ലാം ഒന്ന് ഒരു സ്ലോ ഫ്ലെയിമിലിട്ട് ഫസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യണം. കാരണം ചിക്കനല്ലേ, നമ്മൾ പച്ച ചിക്കനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ വേകാനുള്ള കുറച്ച് സമയം ഒന്ന് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അങ്ങോട്ട് മൊരിയിച്ച് നല്ല ക്രിസ്പി ആയിട്ട് എടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഈസി ആയിട്ടുള്ള ഒരു പക്കോടയാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനെ കൂടി നമുക്ക് ടൊമാറ്റോൻ്റെ കെച്ചപ്പോ അതല്ല എന്നുണ്ടെങ്കിൽ പുതിന കൊണ്ടുള്ള ചട്നിയോ ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഈസി ഈവനിങ് സ്നാക്കായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് പുതുതായൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനൊരു പെട്ടെന്ന് നല്ലൊരു എനർജി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അവസാനം ആ ചൂട് വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കത് ഫ്രൈ ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ chicken pakoda ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കും അതുപോലെ ഇപ്പോൾ മുസ്ലിംസിൻ്റെയൊക്കെ നോമ്പ് തുറക്ക് സ്നാക്കായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഈസി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching, love you all.